കോഴി വാങ്ങാൻ പോവാണ്. അപ്പോൾ അത് ഒരു കൊടുന്നതല്ലാണ്, പക്ഷെ കൊടുന്ന് വരുമ്പോൾ നേരം കുറവാകും. അപ്പോൾ ഞാൻ പോയി വാങ്ങിയാണ്ട് മസാല കൂട്ടിയിട്ട് വേണം ഇമ്മാനെനിക്ക് മസ്റ്ററിങ്ങിന് കൊണ്ടുപോകാനുണ്ട്, പെൻഷൻ വാങ്ങാത്തത് കൊണ്ടാണ്ട്. അപ്പോൾ ആ കോഴി വാങ്ങാൻ വേണ്ടി പോവാണ്. അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നമ്മളെ സ്റ്റേഡിയത്തിൻ്റെ റോഡാണ്, ഓഡിറ്റോറിയത്തിൻ്റെ റോഡാണ്. കാരാപറമ്പ് ഓഡിറ്റോറിയത്തിൻ്റെ റോഡിനാണ് അവിടെ കട. അതൊക്കെ ഞാൻ കണ്ടിട്ടില്ല, ഒന്ന് പോയി നോക്കട്ടെ. മറ്റാളെ വാങ്ങൽ വന്നു ഇവിടെ എവിടെയാണെന്ന് പറഞ്ഞു. ഇവിടെ ഖബർസ്ഥാൻ ഓഡിറ്റോറിയമൊക്കെ ഇവിടെ നമ്മളെ ഈ ഏരിയ തന്നെയാണ്. ആ ഓഡിറ്റോറിയം അടിപൊളി. ഇതാണ് നമ്മ ഓഡിറ്റോറിയം കേട്ടോ. മദർസൻ്റെ ഓഡിറ്റോറിയം ഇതാണ്. ഇതിൻ്റെ നേരെ അപ്പുറത്തെ ഖബർസ്ഥാനം, രണ്ടും അടുത്തടുത്ത് തന്നെയാണ്. ഇത് ഖബർസ്ഥാനമാണ്. അങ്ങനെ നമ്മൾ കോഴി വാങ്ങി പോന്നു കേട്ടോ. പൊക്കോടക്കല്ലേ കോഴി വാങ്ങിയാണ് പോന്നു. വീണ്ടും നാട്ടിൽ പോവാണ്. ഇനി നമുക്ക് നേരെ ഈവനിങ് കടയ്ക്കാണ് പോകേണ്ടത്. സാധനമൊക്കെ അവിടെ സെറ്റാക്കിയിട്ട് ഉമ്മാനെയും കൊണ്ട് പോകണം. അവിടെ മസ്റ്ററിങ്ങിട്ട് ഒരു 11 മണിയാവും എന്തായാലും. എല്ലാവരും എത്തിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഒന്ന് മസാല കൂട്ടിയാണ് പോയത്. ബാക്കിയുള്ള പണിയൊക്കെ വന്നിട്ട് എടുക്കാം. ഞാൻ കഴിഞ്ഞാൽ ആ ചോറ് കഴിഞ്ഞു. അങ്ങനെ നമ്മളെ കടയിലെത്തിയിട്ട് മക്കളെ, ഈ കടയിൽ കുറച്ച് സെറ്റാക്കിയിട്ട് മഞ്ചേരി പോണത് നിൽക്കാം കേട്ടോ. ഞാൻ ചിക്കൻ മസാല ഒട്ടിച്ചു മക്കളെ. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടേ ആ മറ്റേ പൂള വലിച്ചാണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഓരോരോ പണികൾ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ചട്ടിപ്പത്തിരിക്കും പിന്നെ ചിക്കൻ റോളിനും കൂടെ ഇല്ല ഉള്ളി വാട്ടുക കേട്ടോ. അതിന് ഉള്ളി സെറ്റാക്കാണ്. പിന്നെ ചട്ടിപ്പത്തിരിക്കില്ല അപ്പം ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ചട്ടിപ്പത്തിരിക്കില്ല അപ്പാണത്.
പറഞ്ഞോളി.
നേരത്തെ തന്നെ പരിപാടി തുടങ്ങിയതാണ്. മറ്റേ ഒരു തിരുവനന്തപുരം 3 മണിക്ക് 3:30-ക്ക് തുറക്കണം ചെയ്തിട്ടുണ്ട്. ഇന്നലെ 5 മണി, ഇന്നലെ 5 മണി കഴിഞ്ഞു. എന്നാലും ഇതും തുറക്കില്ല എന്ന് കരുതും ജനങ്ങളെ. ഇത് ഈ ബുദ്ധിമുട്ടുകൊണ്ടാണ് തുറക്കാത്തത്. ഇന്ന് സ്കൂളില്ല, നാളെ സ്കൂൾ, നാളെ നമുക്ക് ലീവാണ് മൊത്തത്തിൽ. അത് ചട്ടിപ്പത്തിരിക്കില്ല സ്വീറ്റ് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാം കേട്ടോ. കേക്കിൽ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ മസാല ഉണ്ടാക്കി ഞാൻ ഇപ്പം ചട്ടിപ്പത്തിരി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കാം കേട്ടോ.
ഉള്ളിലാക്കിയല്ലോ തൂ ബനാനെ നിന്നെ ഉള്ളിലാക്കിയല്ലോ, ചട്ടി പതിരി പൊട്ടി പൊട്ടിച്ച ബനാന കണ്ടല്ലോ. Banana banana banana. Chicken roll ready കേട്ടോ. ഈ സമൂസ കിട്ടിയാലോ റെഡിയാണ്. സമൂസകളെ മസാല ചട്ടിപ്പത്തിരി ആയിക്കൊണ്ട് നിൽക്കണ്, മറിച്ചിട്ടാണ് മറിച്ചിട്ടാണ്. ഇത് ഒരു ഭാഗം കൂടി ആണ്ട്. ചിക്കൻ റോൾ റെഡി കേട്ടോ. ചിക്കൻ റോൾ സമൂസ പിന്നെ ഒരു 3 മണി കിട്ടാൻ മതി, അതിൻ്റെ ചൂടാവും, റെഡിയാണ്. ചട്ടിപ്പത്തിരി രണ്ട് കട്ട് ചെയ്ത് വെച്ചാൽ മതി. എന്തുകൊണ്ട് ഇതുണ്ടോ ഐറ്റംസ് കട്ട് ചെയ്ത് വെച്ചാൽ ഒക്കെ റെഡിയായി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനി പൂള വേവിച്ചാൽ വെക്കുന്നുണ്ട്, അതിൽ ബീഫ് അതേമാതിരി വെക്കാണ്ട്. നിങ്ങൾ രണ്ടു മൂന്ന് ഐറ്റം കൂടെ ഉള്ളൂ ഇനി വെക്കാൻ. അപ്പോൾ നമുക്ക് അത് കൂടി കാണാം. ഓക്കെ, എന്തുണ്ട് കുട്ടികളെ പൂള വിട്ടിട്ടോ. പൂള റെഡിയാണ്. ഇനി ഇറച്ചിയൂടി വെക്കാനുള്ളൂ. അതിന് മേലാറ്റ് പോയി കൊടുത്തിട്ട് ഇൻഷാല്ല അപ്പോൾ വെക്കും ഒരു മണിക്കൂർ ഇൻഷാല്ല. അപ്പോൾ പൂള പിഴിഞ്ഞിടക്കളെ, പിഴിഞ്ഞത് നല്ലോണം ഉടക്കണം. എന്നാലേ നമുക്ക് ഇറച്ചിയും പൂളയും കൊടുക്കുമ്പോൾ ഒരിതുണ്ടാവുള്ളൂ, ഫിനിഷ് ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ഉടക്കണം, ചെറിയ പീസാക്കി കൊടുക്കണം. നല്ല ഇറച്ചിയും പൂളയും ഒരേമാതിരി എനിക്ക് പിന്നെ കറക്റ്റായിട്ട് മിക്സാവും, അല്ലെങ്കിൽ ഇങ്ങനെ വേറിട്ട് നിൽക്കും. നല്ല വെന്ത പൂളയാണ്, നല്ല പൊടിയുള്ള പൂള. ഇതൊക്കെയാണ് നമ്മൾ പണികൾ. ഇനിയിപ്പോൾ ഇത് മിക്സാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ വരും. ബീഫിൽ, ബോട്ടിൽ, ചിക്കനിൽ ഏതിലും പണി കൊടുക്കാം, മുട്ടയിൽ കൊടുക്കാം, ഇതിലും കൊടുക്കാം. അപ്പോൾ ഇപ്പോഴത്തെ ചെറിയ യുദ്ധം കഴിഞ്ഞിട്ട് മക്കളെ, ഇനി 3 മണിക്കാണ് നമ്മളെ യുദ്ധം തുടങ്ങുക. അപ്പോൾ അതിലുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി പൂള വരെ വെച്ചു. ഇനി നമുക്ക് ബീഫ് കൊണ്ടാണ്ട് ബീഫ് പിന്നെ മേലാകത്ത് അടക്കും. മേലാത്ത ബീഫും കടയിൽ പോയിട്ട് ബീഫ് കൊടുന്നിട്ട് വേണം വെക്കാൻ. അപ്പോൾ നേരെ ഇപ്പോൾ 1 മണിയായി. ഇനി അവിടെ പോയി ഒന്ന് ചോറുന്നാണ്ട് നേരെ കടയ്ക്ക് വരാനായി. പിന്നെ ഐറ്റംസുകളൊക്കെ പൊരിച്ചാനുള്ളൂ, ബാക്കിയൊക്കെ റെഡിയാണ്. ചട്ടിപ്പത്തിരിയും ഇതൊക്കെ റെഡിയാണ്, ചിക്കൻ റോളൊക്കെ റെഡിയാണ്. ഇനി പഴംപൊരി, സമൂസ അങ്ങനത്തെ ഐറ്റംസൊക്കെ പൊരിച്ചാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈവനിങ്ങിലെ വിശേഷങ്ങൾ. ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് കുറച്ച് നേരത്തെ വരാൻ പറ്റി. ഈ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ദിവസം എടുക്കേണ്ട പണിയാണ്. അപ്പോൾ നമ്മൾ ദിവസം എടുക്കണ ഈ സമയത്ത് നമ്മളവിടെ സ്കൂളിലായിരിക്കും. അപ്പോൾ വേറെ ആളുണ്ടെങ്കിൽ നമുക്ക് ഇത് ഇവിടെ ഈ ടൈം നികത്താൻ പറ്റും. എന്നാൽ നമുക്കൊരു 3, 3:30 തുറക്കാം. മറ്റേ നമുക്ക് 5 മണിയാവും. 5 മണി വരെ എണ്ണക്കടൻ്റെ കച്ചവടങ്ങളൊക്കെ ഏകദേശം തീരുമാനമാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങളിഞ്ഞ് മേലാക്കത്ത് ഇറച്ചിക്ക് പോയി, അവിടെ ഇറച്ചി പോയി കൊടുന്നിട്ട് അതും കൂടി വെച്ചാൽ പിന്നെ ചോറുന്നാണ്ട് നമുക്ക് പരിപാടി നോക്കാം. ഓരോ നിസ്കരിച്ചാണ്ട് ഞങ്ങൾ പോയി വരട്ടോ. Follow me.
അപ്പോൾ ഞങ്ങൾ ഇറച്ചി പോയി വാങ്ങിക്കൊണ്ട് കേട്ടോ, മേലാക്കത്ത് എടുക്കണ്ട, ഞാൻ ഇറങ്ങി. അപ്പോൾ ഞാൻ ഇറച്ചി വാങ്ങിയിട്ട് വരട്ടോ. ഓക്കെ, മാംസം വാങ്ങിട്ടാ. ഞാൻ 200 രൂപ ഇറച്ചി പറഞ്ഞപ്പോൾ മുമ്പിലിറങ്ങി കോഴി എടുത്ത് വെട്ടാണ്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ട് മക്കളെ ഇറച്ചിയൊക്കെ വാങ്ങി പോന്നു. ഇനി ചോറിന്നിട്ട് രണ്ടാമത് പോകണം. 300 കണക്കായിട്ട് പോകണം. അപ്പോൾ ചോറിന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. ഓക്കെ.